അല്ല ശ്രീ ശേഖർ,
അറിഞ്ഞുകൂടാത്ത കാര്യങ്ങൾ വെച്ചൊരു പ്രൊഫഷണലിനോട് ചർച്ചയ്ക്ക്
Food and water supply for volunteers and troops actuals എന്ന് എഴുതിയിരിക്കുന്നത് എന്താണ്? അതൊന്നൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യൂ. Food and water supply for volunteers and troops actuals 10 കോടി രൂപ എന്താണ്?
ഇത് കേൾക്കൂ. അപ്പൊ അതാണ് ആദ്യം മനസ്സിലാക്കേണ്ടത്. എന്താണ് റേറ്റ് അനുസരിച്ച് ക്ലെയിം ചെയ്യാവുന്നത്, എന്താണ് ആക്ച്വൽസ് അനുസരിച്ച് ക്ലെയിം ചെയ്യാവുന്നത്? ആ ചോദ്യമാണ് സ്പെസിഫിക് ആയി താങ്കൾ ചോദിക്കേണ്ടത്.
ചോദിച്ചു, താങ്കൾ ഉത്തരം പറയൂ.
നോംസ് മനസ്സിലാക്കാതെ ഇതിങ്ങനെ ആയിരിക്കാം എന്ന് ബ്ലെയിം ചെയ്തുകൊണ്ട് സംസാരിച്ചാൽ I as a professional will only respond like ട്രാൻസ്പോർട്ടേഷൻ ഓഫ് വോളണ്ടിയേഴ്സ് ഒക്കെ പറഞ്ഞ് സ്പ്ലിറ്റ് ചെയ്ത് എഴുതിയിരിക്കുന്നത്.
ശരി, പ്രൊഫഷണലായി ഉത്തരം പറയൂ.
സെർച്ച് ആൻഡ് റെസ്ക്യൂ കോസ്റ്റ് എങ്ങനെ ക്ലെയിം ചെയ്യാമെന്നാണ് മാനദണ്ഡത്തിൽ പറഞ്ഞിരിക്കുന്നത്.
എങ്ങനെ ക്ലെയിം ചെയ്യാമെന്നാണ് മാനദണ്ഡത്തിൽ പറയുന്നത്? പറഞ്ഞോളൂ.
ആക്ച്വൽസിൽ ക്ലെയിം ചെയ്യാം എന്നാണ് മാനദണ്ഡത്തിൽ പറഞ്ഞിരിക്കുന്നത്.
ഓക്കെ, അതുകൊണ്ട് ക്ലെയിം ചെയ്തു.
മനസ്സിലായോ? ഇനി അല്ല, ഇത് കേൾക്കൂ, എന്താണ് ആക്ച്വൽസ്?
എന്താണ്
ബില്ല് വരുമ്പോൾ നമ്മൾക്ക് ബില്ല് വരുമ്പോൾ എന്താണോ നമ്മളുടെ കോസ്റ്റ് അത്.
അതെ.
അതിന്റെ മറുപടി അതിന്റെ ഉദാഹരണമാണ് ഞാൻ പറഞ്ഞത്. 18-ൽ പ്രളയത്തിൽ നമ്മൾക്ക് എയർഫോഴ്സിന്റെ കോസ്റ്റ് 102 കോടി രൂപ ഒരു വർഷം കഴിഞ്ഞാണ് വന്നത്. അത് വന്നപ്പോൾ നമ്മൾ ക്ലെയിം ചെയ്തതിന് നമ്മൾക്ക് ആകെ കിട്ടിയത് 70 കോടി രൂപയാണ്. നമ്മൾ 102 കോടി രൂപയുടെ ബില്ലാണ് ക്ലെയിം ചെയ്ത് വന്നത്. ആ ഡിഫറൻസ് സ്റ്റേറ്റ് ഗവൺമെന്റിന് പിന്നീട് NDRF നിന്ന് ചോദിക്കാം. കൂടുതലാണെങ്കിൽ അത് അവർ തരാൻ ബാധ്യസ്ഥരാണ്, കുറവാണെങ്കിൽ അതിൽ മറ്റ് ഹെഡുകളിലേക്ക് ഇത് ഉപയോഗപ്പെടുത്താം. കാരണം സംസ്ഥാന ദുരന്ത പ്രതികരണ നിധി എന്നത് ഒരൊറ്റ നിധിയാണ്.
ശരി, ഞാൻ ഒരൊറ്റ ചോദ്യം ചോദിച്ചോട്ടെ. അതായത് കേന്ദ്ര സർക്കാരിൽ നിന്ന് സാധ്യമായ പോസിബിളായ മുഴുവൻ കാര്യവും ക്ലെയിം ചെയ്തു. എത്ര എന്നുള്ളത് അവരുടെ അസസ്മെന്റിന്റെ അടിസ്ഥാനത്തിൽ തരട്ടെ. നമുക്ക് നോംസ് അനുസരിച്ച് ക്ലെയിം ചെയ്യാൻ കഴിയുന്നതിന്റെ മാക്സിമം, സാധ്യമായതിന്റെ പരമാവധി ചോദിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഇതാണോ ഇതിന്റെ സാമാന്യമായ അർത്ഥം?
അത് തന്നെയാണ് കാലങ്ങളായി എല്ലാ സംസ്ഥാനവും ഫോളോ ചെയ്യുന്ന പ്രൊസീജിയർ.
ശരി, ശരി.
ഇനി മനസ്സിലായില്ലെങ്കിൽ കേറി തേങ്ങ മാപ്രാച്ചി.
ആ, ദേ, കിട്ടേണ്ടതൊക്കെ കിട്ടിയല്ലോ, സമാധാനമായല്ലോ. ഇനി സ്വസ്ഥമായിട്ട് വണ്ടി ഈ റോഡിൽ.